നമസ്കാരം. മാർപ്പാപ്പയുടെ വിയോഗത്തിന് കാരണമായത് പക്ഷാഘാതവും ഹൃദയസ്തംഭനവും എന്ന റിപ്പോർട്ട്. വത്തിക്കാൻ പുറത്തുവിട്ട വാർത്താക്കുറിപ്പിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. പക്ഷാഘാതത്തെ തുടർന്ന് കോമയിലായ പാപ്പയ്ക്ക് പിന്നീട് ഹൃദയസ്തംഭനമുണ്ടായി. Vatican Directorate of Health Director Professor Andrea ആർക്കഞ്ചലിയാണ് മരണം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചതെന്നും വത്തിക്കാൻ ഇറക്കിയ പത്രക്കുറിപ്പിൽ പറയുന്നു. അതേസമയം യൗവനപ്രായത്തിൽ ശ്വാസകോശത്തെ ബാധിച്ച അണുബാധ പോപ്പ് ഫ്രാൻസിസിന്റെ ജീവിതത്തിലുടനീളം വല്ലാതെ വലച്ചിരുന്നു. കഴിഞ്ഞ അറുപത്തിയെട്ട് വർഷം ഫ്രാൻസിസ് മാർപ്പാപ്പ ജീവിച്ചത് ശ്വാസകോശത്തിന്റെ ഒരു ഭാഗം ഇല്ലാതെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ ഇരുപത്തിയൊന്നാം വയസ്സിൽ ബാധിച്ച ശ്വാസകോശ അണുബാധ അദ്ദേഹത്തെ കാര്യമായി ബാധിച്ചിരുന്നു. തുടർന്ന് യോർഹെ മരിയോ ബെർഗോളിയ എന്ന ആ ചെറുപ്പക്കാരന്റെ ശ്വാസകോശത്തിന്റെ ഒരു ഭാഗം ശസ്ത്രക്രിയ ചെയ്ത് നീക്കാൻ ഡോക്ടർമാർ തീരുമാനിച്ചു. സ്വദേശമായ അർജന്റീനയിലായിരുന്നു ശസ്ത്രക്രിയ. ബെർഗോളിയോ ആ വെല്ലുവിളി അതിജീവിച്ചു. ആരോഗ്യം വീണ്ടെടുത്ത് ദൈവവഴിയിൽ കാലങ്ങളോളം സഞ്ചരിച്ചു. ആഗോള സഭയുടെ പരമാധ്യക്ഷ പദവി വരെ എത്തി. പക്ഷേ പ്രായം കൂടി വന്നപ്പോൾ ഫ്രാൻസിസ് പാപ്പായെ പഴയ ശ്വാസകോശ പ്രശ്നങ്ങൾ വീണ്ടും അലട്ടിയിരുന്നു. അണുബാധകൾ പലപ്പോഴും അദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ യു എ സന്ദർശനത്തിന് തൊട്ടു മുൻപുണ്ടായ രോഗബാധ കാരണം സന്ദർശനം തന്നെ റദ്ദാക്കേണ്ടി വന്നിരുന്നു. അടിക്കടി രോഗമലട്ടിയെങ്കിലും അദ്ദേഹം ലോകമെങ്ങും അശരണർക്കും ആലംബഹീനർക്കും അരികിലേക്കും ഓടിയെത്തിയിരുന്നു. കഴിഞ്ഞ മാസത്തെ ആശുപത്രിവാസം ലോകമെങ്ങും വലിയ ആശങ്ക പരത്തിയെങ്കിലും അത്ഭുതകരമായി ഫ്രാൻസിസ് മാർപ്പാപ്പ തിരിച്ചെത്തുകയായിരുന്നു. കടുത്ത ന്യൂമോണിയ ബാധിതനായിരുന്നു പാപ്പ. ആശുപത്രിവാസക്കാലത്ത് തന്റെ രോഗവിവരങ്ങളൊന്നും മറച്ചു വെക്കരുതെന്ന് ഡോക്ടർമാർക്ക് അദ്ദേഹം നിർദ്ദേശം നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായ വിവരങ്ങൾ വത്തിക്കാൻ പുറത്തുവിട്ടുകൊണ്ടിരുന്നു. ചികിത്സകൾക്കൊടുവിൽ അദ്ദേഹം രോഗമുക്തനായി വത്തിക്കാനിലെ വസതിയിൽ തിരിച്ചെത്താനും അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. അതേസമയം സാന്താമാർത്തയിലെ വസതിയിലായിരുന്നു എൺപത്തിയെട്ടുകാരനായ പോപ്പിന്റെ അന്ത്യം. ഞായറാഴ്ച ഈസ്റ്റർ ദിനത്തിൽ ആയിരക്കണക്കിന് വിശ്വാസികളെ അഭിവാദ്യം ചെയ്യാൻ മാർപ്പാപ്പ എത്തിയിരുന്നു. അദ്ദേഹം പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെടുന്ന അവസാനത്തെ ചടങ്ങായി ഇത് മാറുകയും ചെയ്തു. ആൾക്കൂട്ടത്തിനിടയിലൂടെ വീൽ ചെയറിൽ സഞ്ചരിക്കുമ്പോൾ അദ്ദേഹം ആശുപത്രി വിട്ട ശേഷം ധരിച്ചിരുന്ന ശ്വസന സഹായി ഉണ്ടായിരുന്നില്ല. ഏകദേശം അൻപത് മിനിറ്റോളം അദ്ദേഹം വിശ്വാസികൾക്കിടയിൽ ചെലവഴിച്ചു. നേരത്തെ വത്തിക്കാന്റെ മട്ടുപ്പാവിൽ പ്രത്യക്ഷപ്പെട്ട മാർപ്പാപ്പ സഹോദരി സഹോദരന്മാരെ ഹാപ്പി ഈസ്റ്റർ എന്ന് ആശംസിച്ചിരുന്നു. പിന്നീട് അദ്ദേഹത്തിന്റെ സഹായി ഈസ്റ്റർ സന്ദേശം വായിക്കുകയും ചെയ്തു. അതേസമയം പോപ്പിന്റെ മരണാനന്തര ചടങ്ങുകൾ നടക്കുമ്പോൾ അവിടെയും അദ്ദേഹം എഴുതി ചേർക്കുന്നത് പുതുചരിത്രം തന്നെയാണ്. തന്റെ അവസാന നാളുകളിൽ പോപ്പ് തന്റെ മരണാനന്തര ചടങ്ങുകൾക്കുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്തിരുന്നു. ഇരുപത്തിയൊന്ന് പുതിയ കർദിനാൾമാരെ നിർദ്ദേശിക്കുകയും അവർക്ക് അദ്ദേഹത്തിന്റെ ശവസംസ്കാരത്തിനുള്ള വിശദാംശങ്ങൾ ഉൾപ്പെടെ സമർപ്പിക്കുകയും ചെയ്തിരുന്നു. ഞാനൊരു പുതിയ ആചാരം ആരംഭിക്കും എന്നാണ് തന്റെ ശവസംസ്കാരം ലളിതമാക്കാനുള്ള പദ്ധതികൾ പ്രഖ്യാപിച്ച് അദ്ദേഹം ലോകത്തോട് പറഞ്ഞത്. റോമൻ പാപ്പയുടെ ശവസംസ്കാരം ഒരു ഇടയന്റെയും ക്രിസ്തു ശിഷ്യന്റെയും ശവസംസ്കാരമാണെന്നും ഈ ലോകത്തിലെ ശക്തനായ ഒരു മനുഷ്യന്റേതല്ലെന്നും കൂടുതൽ ഊന്നി പറയാൻ ഉദ്ദേശിച്ചാണ് പാപ്പയുടെ ശവസംസ്കാര നടപടിക്രമം പിൻവലിക്കുന്നതെന്ന് ആരാധനാക്രമങ്ങളുടെ മാസ്റ്റർ മോൺസിഞ്ഞോർ ഡീഗോ റാവെല്ലി വ്യക്തമാക്കിയിരുന്നു. വത്തിക്കാന് പുറത്ത് സെന്റ് മേരി മേജർ റോമൻ ബസിലിക്കയിൽ തന്നെ സംസ്കരിക്കണമെന്നാണ് അദ്ദേഹം ആഗ്രഹം പ്രകടിപ്പിച്ചത്. മുൻഗാമികളെ പോലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലെ സംസ്കാര ചടങ്ങ് വേണ്ടെന്ന നിർദ്ദേശമാണ് മാർപ്പാപ്പ മുന്നോട്ട് വെച്ചത്. മാർപ്പാപ്പയുടെ പ്രിയപ്പെട്ട ദേവാലയമാണ് Saint Mary Major Roman Basilica. വിദേശയാത്രയ്ക്ക് മറ്റും പോകുന്ന വേളകളിലും പ്രത്യേക അവസരങ്ങളിലും ഫ്രാൻസിസ് മാർപ്പാപ്പ സെന്റ് മേരി മേജർ റോമൻ ബസിലിക്കയിലെ കന്യാമറിയത്തിന്റെ പ്രതിമയുടെ മുന്നിൽ പ്രാർത്ഥിക്കാറുണ്ട്. ചടങ്ങുകൾ ലളിതമായിരിക്കണമെന്ന് മാർപ്പാപ്പ ആവശ്യപ്പെട്ടിരുന്നു. പാപ്പ റോമിലായിരിക്കുമ്പോഴെല്ലാം ഞായറാഴ്ച രാവിലെ സെന്റ് മേരി മേജർ റോമൻ ബസിലിക്കയിൽ പോകുന്നത് പതിവാണ്. മാർപ്പാപ്പ തനിക്കായി തിരഞ്ഞെടുത്തിരിക്കുന്നത് ഒരു സാധാരണ കല്ലറയാണ്. മെക്സിക്കൻ മാധ്യമമായ എൻ പ്ലസിന് നൽകിയ അഭിമുഖത്തിൽ ഖബറിടം താൻ നേരത്തെ തയ്യാറാക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു.
അദ്ദേഹത്തിന്റെ ആഗ്രഹം നടപ്പാക്കുന്നതോടെ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മരണം പരമ്പരാഗത മാർപ്പാപ്പമാരുടെ ശവസംസ്കാര ചടങ്ങുകളിൽ നിന്നുള്ള ഒരു സുപ്രധാന മാറ്റം തന്നെയായിരിക്കും. മാർപ്പാപ്പയുടെ ഭൗതിക ശരീരം പൊതുദർശനത്തിന് വെക്കുന്നതാണ് ഈ കാലയളവിലെ പ്രധാനപ്പെട്ട ചടങ്ങുകളിലൊന്ന്. മുൻകാല പാരമ്പര്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായി എംബാം ചെയ്ത ശരീരം ഉയർത്തിയ പീഠത്തിലോ കാറ്റഫൽക്കിലോ സ്ഥാപിക്കില്ല, മറിച്ച് പേടകത്തിൽ തന്നെ സൂക്ഷിക്കാനാണ് സാധ്യത. ഇത് ഫ്രാൻസിസ് മാർപ്പാപ്പയെ ലാളിത്യത്തോടുള്ള മുൻഗണനയും മരണാനന്തര ചടങ്ങുകൾ ആർഭാടരഹിതമാക്കണമെന്ന അദ്ദേഹത്തിന്റെ ആഗ്രഹവും മാനിച്ചാണ്.